അതെ, കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചും കൂടെ സ്പീഡപ്പ് ആക്കണം. ഇങ്ങനെയൊന്നും നമ്മൾ പോയ പോലെ. എന്തു പറ്റി?
കുറച്ച് ദിവസമായി കാലിന് നല്ല പെയിനാ.
അതെ, ഒരു ഫുൾ ബോഡി ആയുർവേദ മസാജ് എടുക്കുക എത്ര നാളായി പറയണു?
അതെ, നാട്ടിൽ പോയിട്ട് വേണം നല്ലൊരു ആയുർവേദ ചികിത്സ ചെയ്യാൻ.
ഇതിനു വേണ്ടിയിട്ട് നാട്ടിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. 99 ദിർഹംസ് കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ ദുബായിൽ ഒരു ഫുൾ ബോഡി ആയുർവേദ മസാജ്, കിഴി, സ്റ്റീം ബാത്ത് ഉൾപ്പെടെ ചെയ്യാം.
99 ദിർഹംസോ? അതെവിടെ കിട്ടും?
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കിസേസിലെ വാസൽ വില്ലേജിലും മൂപ്പൻസ് മോളിലാണ്. ഇതിനകത്താണ് നമ്മുടെ കോട്ടക്കൽ ആയുർവേദ സ്പെഷ്യാലിറ്റി ക്ലിനിക് ഉള്ളത്. ആൻഡ് നമ്മൾ നേരത്തെ പറഞ്ഞ 99 ദിർഹംസിൻ്റെ പാക്കേജ് ഉൾപ്പെടെ ഇപ്പോൾ അമ്മയ്ക്കും കുഞ്ഞിനും, അതായത് പ്രസവരക്ഷ, അതേപോലെ ബേബി ബാത്തിങ് ഉൾപ്പെടെ പോസ്റ്റ് നാറ്റൽ കെയറിലും സ്പെഷ്യൽ പാക്കേജുകളുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ഡോക്ടറിൻ്റെ ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ പ്രസവരക്ഷ എടുത്തിട്ടുള്ള ഒരമ്മ, ഈ പോസ്റ്റ് നാറ്റൽ കെയർ എടുക്കാത്തൊരമ്മയും തമ്മിൽ എന്തായിരിക്കും വ്യത്യാസം?
പോസ്റ്റ് നേറ്റൽ കെയർ എടുക്കാത്ത ഒരു അമ്മയാണെങ്കിൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വരാനുള്ള ചാൻസ് ഉണ്ടാവും. അത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, സ്കിന്നിലും നെക്കിലൊക്കെ വരുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. വെയിറ്റ് ഗെയിൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. വെയിറ്റ് ലോസ് വരുത്തിക്കാൻ പറ്റും. പിന്നെ അബ്ഡോമിനൽ ഫാറ്റ് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അബ്ഡോമിനൽ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുന്നത് കാരണം ലോവർ ബാക്ക് പെയിനും ജോയിൻറ്റ് പെയിനൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ഡെലിവറി കഴിഞ്ഞിട്ട് നോർമൽ ലേബർ ആണെങ്കിൽ 5 ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്റ് നേറ്റൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. സിസേറിയൻ സെക്ഷൻ ആണെങ്കിൽ 15 ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക. അതേപോലെ ബേബിക്കാണെങ്കിൽ അമ്പലിക്കൽ കോഡ് ഫോളോ ചെയ്തതിന് ശേഷം നമുക്ക് 5 ഡേയ്സ് കഴിഞ്ഞാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ഇപ്പൊ പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നാട്ടിലേക്ക് പോവാ, അതല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാ, അതിന്റെ ആവശ്യമുണ്ടോ ഇനിയിപ്പോ?
ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കാര്യം സെയിം അതേ ട്രീറ്റ്മെൻറ്റ് തന്നെ ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനകത്തിൽ ലൈക്ക് ആദ്യം വരിക, പേഷ്യൻറ്റിനെ കൊണ്ടുവരിക, ആ അമ്മേനെ കൊണ്ടുവരിക, അതിനുശേഷം ഒന്ന് കൺസൾട്ട് ചെയ്യുക ഡോക്ടറിനെ. കൺസൾട്ട് ചെയ്തതിന് ശേഷം എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് വേണം എന്നുള്ളത്, ലേഡിക്ക് ഇപ്പോൾ നോർമൽ ആണെങ്കിൽ എന്ന് സ്റ്റാർട്ട് ചെയ്യണം, അതിൻ്റെ എല്ലാ അഡ്വൈസും ഡോക്ടർ കൊടുക്കും. അതിനകത്തിൽ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് വെച്ചാൽ സാധാരണ അഭ്യംഗം മാത്രമാണ് കൊടുക്കാറ്. ഇവിടെ അങ്ങനല്ല. ഇവിടെ എല്ലാ ട്രീറ്റ്മെൻറ്റും പോസ്റ്റ് നേറ്റലിന് ശേഷമുള്ള എങ്ങനെയാണോ ട്രീറ്റ്മെൻറ്റ് നാട്ടിൽ കൊടുക്കുന്നത് അതേ സെയിം ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ഇവിടെയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അഭ്യംഗമായി, അബ്ഡോമിനൽ വൈൻഡിങ് ആയി, തക്രധാരയായി, ഫേസ് പാക്ക്, ഹെയർ പാക്ക്, അങ്ങനെയല്ല. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഇനി അമ്മമാർക്ക് ടെൻഷൻ്റെ ആവശ്യമില്ല. കാര്യം അതേ സെയിം നമുക്ക് നാട്ടിൽ കിട്ടുന്ന അതേ കെയർ തന്നെ ഞങ്ങൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയ തെറാപ്പിസ്റ്റുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്.
പോസ്റ്റ് നാറ്റൽ കെയറിന്റെ ഇമ്പോർട്ടൻസ് എന്ത് മാത്രമാണെന്ന് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു കേട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു സ്പെഷ്യൽ പാക്കേജ് ഉണ്ട്, നമ്മുടെ ന്യൂ ബോൺ അമ്മമാർക്ക് വേണ്ടിയിട്ടാണ്. അതായത് 7 ദിവസത്തെ ഈ ഒരു പാക്കേജിന് 1949 ദിറംസേ ആവുള്ളൂ. ഇതിനകത്ത് പോസ്റ്റ് നാറ്റൽ കെയറിന്റെ കൂടെ തന്നെ നമ്മുടെ ബേബി ബാത്ത് ഫ്രീ ആണ്. ഇതിൽ കോംപ്ലിമെൻ്ററി ആയിട്ടാണ് വരുന്നത്. നവംബർ 10-ാം തീയതി മുതൽ ഡിസംബർ 10-ാം തീയതി വരെയാണ് ഈ ഒരു സ്പെഷ്യൽ പാക്കേജ് ഓഫർ ഉള്ളത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ ഡെലിവറി ഡേറ്റ് ഇപ്പോൾ അടുത്ത ജനുവരിയിലോ ഫെബ്രുവരിയിലൊക്കെ ആണെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ പ്രീ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 6 മാസം വരെ ഇതിന് വാലിഡിറ്റിയും കിട്ടും. ഡോക്ടർ, ഇപ്പോൾ നമ്മൾ പോസ്റ്റ് നാറ്റൽ കെയറിനെ കുറിച്ചിട്ട് കേട്ടു. അതേപോലെ ഇവിടെ വരുമ്പോൾ മറ്റ് വേറെ എന്തൊക്കെ ആയുർവേദ ചികിത്സകളാണ് കിട്ടുക?
നമുക്കിപ്പം ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലാണെങ്കിൽ നമുക്ക് വെയിറ്റ് ലോസ് റിലേറ്റഡ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പെയിൻ റിലേറ്റഡ്, അതായത് ഏത് തരത്തിലുള്ള വേദനയാണ്, ഇപ്പോൾ ഷോൾഡർ പെയിൻ ആകാം, അല്ലെങ്കിൽ ലോ ബാക്ക് പെയിൻ ആകാം, ഏത് തരത്തിലുള്ള പെയിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. പിന്നെ അതേ കൂട്ട് മൈഗ്രെയിൻ, സൈനസൈറ്റിസ് അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് അല്ലാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റ്സ്, ഇപ്പോൾ ഫേസിൻ്റെ ആയാലും ഹെയറിൻ്റെ ആയാലും ഹെയർ കെയർ തെറാപ്പീസ് ഉണ്ട്. പിന്നെ അതേ കൂട്ടെന്ന് പറഞ്ഞാൽ റെജുവിനേഷൻ. ഇപ്പോൾ നമുക്ക് അസുഖം വേണം എന്നില്ലല്ലോ, അല്ലാതെ ബോഡി ഒന്ന് റെജുവിനേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് ഡീറ്റോക്സ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടുള്ള റെജുവിനേഷൻ തെറാപ്പീസും ഡീറ്റോക്സ് തെറാപ്പീസും ഉണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ തണുപ്പിലേക്ക് കൂടുതലായിട്ട് പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ മൊത്തം വേദനകളായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇവിടെ വന്ന് എന്തൊക്കെ ട്രീറ്റ്മെന്റ് എടുക്കാം?
നമുക്കിപ്പം സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ഏരിയയിലാണ് പെയിനെങ്കിൽ നമുക്ക് അവിടെ ലോക്കലായിട്ട് കിഴി കൊടുത്ത് എണ്ണ കൊടുക്കാം, സ്റ്റീം ബാത്തും ചെയ്യാൻ പറ്റും. അതല്ല ഇപ്പോൾ ഫുൾ ബോഡി പെയിനും വരാം. അങ്ങനെയാണെങ്കിൽ ഫുൾ ബോഡി ആയിട്ടൊരു റിലാക്സേഷൻ പോലെ, അല്ലെങ്കിൽ പെയിൻ ഉണ്ടെങ്കിൽ തന്നെ എണ്ണ തടവിയിട്ട് കിഴിയും കൊടുത്ത് ഫുൾ ബോഡി സ്റ്റീം ചെയ്യാൻ പറ്റും. അതല്ല ഇലക്കിഴിയായിട്ട് വേണമെങ്കിൽ ഇലക്കിഴി ചെയ്യാൻ പറ്റും. പിന്നെ അതേകൂട്ട് ഞവര തെറാപ്പി ഉണ്ട്, അതും ഒരു ചൂട് റിലേറ്റഡ് തന്നെ ട്രീറ്റ്മെൻറ്റാണ്, അതൊക്കെ ചെയ്യാൻ പറ്റും.
അപ്പോൾ മറക്കണ്ട, കോട്ടക്കൽ ആയുർവേദ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലാണ് നവംബർ 5, 6, 7 തീയതികളിലായിട്ട് ഈ 99 ദിർഹംസിൻ്റെ പാക്കേജ് ഉള്ളത്. അതായത് അഭ്യംഗം, കിഴി, ഒപ്പം സ്റ്റീം ബാത്ത് ഉൾപ്പെടെയാണ് ഈ ഒരു പാക്കേജ്. അപ്പോൾ ബുക്ക് ചെയ്യാനായിട്ട് താഴെ കാണുന്ന ഈ നമ്പറിൽ ഇപ്പം തന്നെ വിളിച്ചോളൂ. അതിൻ്റെ കൂടെ തന്നെ ഇതേ സെയിം ട്രീറ്റ്മെൻറ്റ് തന്നെ നിങ്ങൾക്ക് പല സെഷനുകളായിട്ട്, അതായത് 10ഓ അതിൽ കൂടുതൽ സെഷനുകളായിട്ട് 6 മാസത്തെ ഒരു പാക്കേജായിട്ടും എടുക്കാൻ പറ്റും കേട്ടോ. ആൻഡ് ആ പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് നിങ്ങൾക്കത് ഷെയർ ചെയ്യാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട, കിസൈസിൽ വാസൽ വില്ലേജിൽ മൂപ്പൻസ് മോളിൽ എം ഫ്ലോറിലുള്ള കോട്ടയ്ക്കൽ ആയുർവേദ സ്പെഷ്യാലിറ്റി ക്ലിനിക്.